ഒരു വരുമാന മാർഗം കൂടി കാണിച്ചു തരികയാണ്. അധികാരികൾക്ക് നൽകുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം. നമസ്കാരം. സുനിത ജംഗ്ഷനിൽ നിന്നും കമ്മാന്തറ റോഡിലേക്ക് പോകുന്ന ഒരു വഴിയാണ്, നടവഴിയാണ്. മൂക്ക് പൊത്തിയിട്ടല്ലാതെ ഇതിൽ നടക്കാൻ പറ്റില്ല. സ്കൂൾ കുട്ടികൾ, ഇവിടുത്തെ ആളുകൾ ഒക്കെ പ്രധാനമായിട്ട് പോകുന്നൊരു പ്രദേശമാണ്. ഇവിടെ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് ആകെ എന്താ പറയുക, ഒരു വൃത്തിഹീനമായി കിടക്കുക. അതുപോലെ തന്നെ മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഒരുപാട് പോകുന്നൊരു വഴിയാണ്. ഇതിനു മുമ്പും കുറേ വിവിധ പ്രശ്നങ്ങളുണ്ടായിട്ട് പ്രതിഷേധമൊക്കെ നടത്തിക്കൊണ്ട് ഇവിടെ കുറച്ച് ക്ലീൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും വലിയൊരു മാലിന്യ കൂമ്പാരത്തിലേക്ക് മാറിയിരിക്കുകയാണ് ഈ ഒരു പ്രദേശം. വടക്കഞ്ചേരി കമ്മാന്തറ റോഡിൽ നിന്നും സുനിത ജംഗ്ഷനിലേക്ക് വരുന്നൊരു ചെറിയ ഇടവഴിയാണ്. അതായത് മാലിന്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഊന്നൽ നൽകി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് കേരളത്തിൽ ഒരുപാട് പണം ഇതിനു വേണ്ടി ചെലവഴിച്ച് നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മോശമായൊരു വടക്കഞ്ചേരിയെ പോലെ ഒരു, നമുക്കറിയാം വടക്കഞ്ചേരി ടൗൺ എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ചോ ആറോ പഞ്ചായത്തിൽ നിന്നും വരുന്ന ആളുകൾ വരുന്ന ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഒരു ടൗണിൽ ഇതുപോലൊരു സ്ഥലം വളരെ മോശമായിട്ട് കിടക്കുകയാണ്. ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഈ ഒരു പ്രദേശത്ത് തന്നെ ഒരു ചേച്ചി നടന്നു പോയിട്ട് പാമ്പ് കടിക്കുന്നൊരു സിറ്റുവേഷൻ തന്നെ ഉണ്ടായെന്ന് ഇവിടുത്തെ ആളുകൾ പറയുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ പൊതുപ്രവർത്തകർ, ബി ജെ പിയുടെ പ്രവർത്തകർ ഇതിനു മുമ്പ് വിവിധ പ്രതിഷേധങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ നടപടികളുണ്ടായിട്ടുണ്ട്. എന്നാൽ വീണ്ടും ഈ സിറ്റുവേഷൻ എത്തുമ്പോൾ അവർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. നമുക്ക് എന്താണ് അവർ പറയുന്നതെന്ന് കേൾക്കാം.
ഈ കാണുന്ന റോഡ് വടക്കഞ്ചേരി പഴയ ഡിവൈൻ ഹോസ്പിറ്റലിൽ നിന്നും സുനിത ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിലൂടെയാണ് ഈ ഗ്രാമം കമ്മാന്തറ ഭാഗങ്ങളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ രാവിലെയും വൈകുന്നേരവും സഞ്ചരിക്കുന്ന റോഡ്. ഈ റോഡിൽ പഞ്ചായത്തിൽ പലതവണ പരാതിപ്പെട്ടിട്ടും പലതവണ പത്രവാർത്ത നൽകിയതിന് ശേഷവും ഒരു തവണ വന്നവർ വൃത്തിയാക്കി. അതിനുശേഷം ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ പ്രദേശത്താണ് കംപ്ലീറ്റ് വേസ്റ്റും കുന്നുകൂടി കിടക്കുന്നത്. ഇപ്പോൾ ജനങ്ങൾക്ക് സൗകര്യമാണ് വേസ്റ്റ് കൊട്ടാനുള്ള സ്ഥലം. അതുപോലെ തന്നെ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം ഈ വഴിയിൽ കിടക്കുന്നുണ്ട്. അതും ഞങ്ങൾ പറഞ്ഞിരുന്നു പഞ്ചായത്തിനോട്, അവർക്ക് നോട്ടീസ് കൊടുക്കണം, അത് ആൾമറ കെട്ടണം എന്ന് പലതവണ ആവശ്യപ്പെട്ടു, രേഖാമൂലം കൊടുത്തു. പഞ്ചായത്ത് ഇതുവരെയും ഒരു നടപടിയും ഇതിന് ഒരു സ്വീകരിച്ചിട്ടില്ല. ഈ പ്രദേശത്ത് ഈ അടുത്ത കാലത്ത് ഇവർ അറിയപ്പെടുന്ന ഒരു വ്യക്തി വ്യക്തിയുടെ ഭാര്യയെ പയ്യാണിപ്പാമ്പ് ഈ പ്രദേശത്ത് വെച്ചാണ് കടിക്കുകയും ഏതാനും ദിവസങ്ങൾക്കകം അവർ മരണപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിന്നെ ഈ പ്രദേശത്തെ രാത്രികാലങ്ങളിൽ കഞ്ചാവ്, മദ്യവിൽപ്പന, മദ്യം കഴിക്കൽ എല്ലാം പലതും നടക്കുന്നുണ്ട്. ഇതാരും ശ്രദ്ധിക്കുന്നില്ല. പഞ്ചായത്ത് തീരെ നടപടിയെടുക്കുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. അവർ നടപടിയെടുക്കുമെന്ന് വിശ്വസിക്കുന്നു.
എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി vadakkenchery panchayat കമ്മിറ്റി ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ അറിയിക്കുന്നു.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇതൊരു പ്രധാനപ്പെട്ട ഇടവഴിയാണെങ്കിൽ പോലും ഇത് പ്രധാനപ്പെട്ട വഴിയാണ്. തൊട്ടടുത്ത് മദർ തെരേസ സ്കൂളിലെ കുട്ടികളും അതേപോലെ ടീച്ചേഴ്സായാലും മറ്റുള്ള ആൾക്കാരായാലും ഒരു പൊതുവഴിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ ഇവിടെ ഈ കോമ്പൗണ്ടിൽ തന്നെ ഒരു ഡാൻസ് സ്കൂളുണ്ട്. കുറേ കുറേ കുട്ടികൾ ഈ വഴിക്ക് വരുന്നുണ്ട്. അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുമുള്ള കാര്യങ്ങളാണ് ഇവിടെ ഏറെ നാളുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലായുള്ള മദ്യത്തിൻ്റെ ഉപയോഗവും അതുപോലെ ആൾക്കാരുടെ മലമൂത്ര വിസർജനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് ഒട്ടേറെ തവണ നമ്മൾ പഞ്ചായത്തുകളിൽ പരാതി നൽകിയിട്ടുണ്ട്. എപ്പോഴും ഒരു തവണ വന്ന് ക്ലീൻ ചെയ്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ തന്നെ നടക്കുന്നത്. പുതിയ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ പുതിയ പദ്ധതിയായ ഹരിത കേരളം മിഷൻ എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് ക്ലീൻ ചെയ്യണം. ഇത് ഈ പദ്ധതി ഇവിടെ അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് പോസ്റ്റുണ്ട്. പക്ഷേ വർഷങ്ങളായിട്ട് അതിൽ ലൈറ്റൊന്നും, രണ്ട് പോസ്റ്റ് ഉണ്ടെങ്കിൽ പോലും അതിൽ രണ്ട് ലൈറ്റുകളും കത്താറില്ല. അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഈ വഴി ഉപയോഗപ്പെടുത്തണമെന്ന് പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കുകയാണ്.
ഈ ഒരു വാർത്തയിലൂടെ നിങ്ങൾക്ക് ജനങ്ങളിലേക്ക് ഇത് ഈ ഒരു വിഷയം എത്തിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു വരുമാന മാർഗം കൂടി കാണിച്ചു തരികയാണ്. നമ്മുടെ കേരള സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളൊരു പദ്ധതിയാണ് പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നവരുടെ ഫോട്ടോ വീഡിയോ പഞ്ചായത്തിൽ നൽകുന്നവർക്ക്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിക്ക് നൽകുന്നവർക്ക്, അധികാരികൾക്ക് നൽകുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം. അതായത് ഒരു സാധാരണ ഒരു തൊഴിലാളി പണിയെടുത്താൽ കിട്ടുന്ന ഒരു ദിവസം ആയിരം രൂപയാണ്. എന്നാൽ പുലർച്ചെ കാലങ്ങളിൽ അല്ലെങ്കിൽ വൈകുന്നേര കാലഘട്ടങ്ങളിലാവും ഇവിടെ വേസ്റ്റ് കൊണ്ടിടുക. നിങ്ങളുടെ കയ്യിലുള്ളൊരു ഫോണുമായിട്ട് വന്ന് അത് പകർത്തി വടക്കഞ്ചേരി പഞ്ചായത്തിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികമായിട്ട് ലഭിക്കും. അത് ഇവിടുത്തെ മാത്രമല്ല, കേരളത്തിൽ മുഴുവൻ സ്ഥലത്തും മാലിന്യം നിക്ഷേപിക്കുന്നവരെ വീഡിയോ എടുത്ത് നിങ്ങൾ പഞ്ചായത്തിൽ നൽകുകയാണെങ്കിൽ, അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ കോർപ്പറേഷനാണെങ്കിൽ കോർപ്പറേഷനിൽ, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി ഏൽപ്പിക്കുന്നവർക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനൊരു ഉടൻ നടപടി ഉണ്ടാവട്ടെ. മൂക്ക് പൊത്താതെ ആളുകൾക്കിതിൽ നടക്കാൻ സാധിക്കട്ടെ. അതുപോലെ വേസ്റ്റിൽ ചവിട്ടി ഒരു ദിവസം എന്താ പറയുക, നമുക്കൊക്കെ അറിയാം, ഫ്രഷായിട്ട് കാലത്തെ ദിവസം ജോലിയിലേക്ക് പോകുന്ന മലയാളികളെ സംബന്ധിച്ച് എല്ലാവരും വളരെ നീറ്റോടുകൂടി ഒരു സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ അത് കാലിൽ വല്ല വൃത്തികേടായാൽ കൂടി ആ ഒരു ദിവസം പോകുന്ന സിറ്റുവേഷനിലെ സാഹചര്യമാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ പരിഹാരങ്ങൾ ഉണ്ടാവട്ടെ. ഇത് മറ്റേ ശുചീകരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുകാർ എത്രയും പെട്ടെന്ന് ക്ലീനായി കൊടുത്ത് ഇവിടെ സി സി ടി വി പോലെ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും പറയുന്നത്. ഉടൻ നടപടി ഉണ്ടാവട്ടെ. നമ്മുടെ വാർത്ത മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.